ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിതിലേക്ക് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെയാണ് ഇത്രയും നന്നായിട്ട് Palappam ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്കതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് നമ്മൾ രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ പച്ചരിയാണ്. അത് നന്നായിട്ട് മൂന്നോ നാലോ തവണ വാഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു മൂന്നാല് മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് ഇതൊന്നും മാറ്റി വയ്ക്കാം. ഇപ്പം നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ മുഴുവനായിട്ടും ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവണ കൊണ്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് ഒഴിക്കണ്ട. ഇത് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം മതി. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് വേണം ഇതുപോലെ അരഞ്ഞ് കിട്ടാനായിട്ട്. ഇനി നമ്മളിതൊരു വലിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചെരുകിയ തേങ്ങ, നമ്മൾ രണ്ട് കപ്പ് പച്ചരിയിൽ എടുത്തത്, അതിന് ഒരു കപ്പ് ചെരുകിയ തേങ്ങ എടുക്കാം. അതുപോലെ തന്നെ അര കപ്പ് ചോറ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഒഴിക്കേണ്ട, ഒരു കാൽ കപ്പിൽ താഴെ മതിയാവും. ഇനി നന്നായിട്ട് ഇത് അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവ് നമുക്ക് പുളിച്ച് കിട്ടാനായിട്ട് നമ്മളിതിലേക്ക് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാ വെള്ളമാണ്. ഒരു തേങ്ങയുടെ വെള്ളം എടുത്തിട്ട് നമുക്കതിലേക്ക് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് നന്നായിട്ടത് പുളിച്ച് കിട്ടും. ആ തേങ്ങാ വെള്ളമാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ തലേദിവസം ചെയ്ത് വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് മാവിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പം ഞാൻ ഓവർനൈറ്റാണ് കേട്ടോ വെക്കുന്നത്. ഇപ്പം നമ്മുടെ മാവ് വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇന്നലെ മാവ് കലക്കി വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി Palappam ചുട്ടെടുക്കാം. ആപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര തവി മാവ് ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ Palappam റെഡിയായിട്ട് കിട്ടും. Palappam നിങ്ങൾക്ക് നന്നായിട്ട് മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുറച്ച് സോഫ്റ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Palappam തന്നെയാണ്.
നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റോടു കൂടിയും നമുക്ക് ഈസി ആയിട്ട് Palappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയിരിക്കുന്ന Palappam എല്ലാം തന്നെ ദാ അതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെയും ഇതുപോലൊരു Palappam ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയ്ക്ക് ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.